RSSുമായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം തുറന്നു പറയുകയാണ്. m swaraj പറഞ്ഞത് ജനതാ പാർട്ടിയുമായിട്ടാണ് തങ്ങൾക്ക് സഖ്യമുണ്ടായത്, അല്ലെങ്കിൽ ജനതാ പാർട്ടിയുമായിട്ടാണ് സഹകരിച്ചത്, RSSുമായി സഹകരിച്ചിട്ടുണ്ടെന്ന് MV Govindan തുറന്നു പറയുമ്പോൾ അത് തനിക്ക് തിരിച്ചടിയാകുമോ എന്നൊരു ഭയം സ്വരാജിനുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറയുന്ന ആളുകൾ തന്നെയാണിപ്പോൾ തങ്ങൾ RSSുമായി കൂട്ടുചേർന്നിട്ടുണ്ട് എന്ന് പറയുന്നത്.
വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് സ്വാഗതം. MV Govindan ഇന്നലെ ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ RSSനെ പറ്റി ഒരു പരാമർശം നടത്തുകയുണ്ടായി. അവർ RSSുമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നതിനെ പറ്റിയുള്ള ഒരു പരാമർശം നടത്തി. എന്താണ് അതിനെപ്പറ്റി നിതിന് പറയാനുള്ളത്?
തീർച്ചയായും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം അവസാനിച്ച ദിവസം തന്നെയാണ് ഈ അഭിമുഖം സ്വകാര്യ മാധ്യമം സംപ്രേഷണം ചെയ്യുന്നത്. അതായത് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകനുമായി നടത്തിയ അഭിമുഖത്തിലാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നേരത്തെ അടിയന്തരാവസ്ഥ സമയത്ത് RSSുമായി സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്, അത് നിഷേധിക്കേണ്ട സാഹചര്യമില്ല എന്ന് തന്നെ അദ്ദേഹം വളരെ കൃത്യമായി വ്യക്തമാക്കുന്നത്. അവതാരകൻ അദ്ദേഹത്തോട് ചോദിക്കുന്നു, RSSുമായി സഹകരിച്ചിട്ടുണ്ട് എന്ന് താങ്കൾ തുറന്നു പറയുമ്പോൾ ഇത് വലിയ വിവാദമാകില്ല എന്ന് ചോദിക്കുമ്പോൾ വിവാദമാക്കേണ്ട കാര്യമില്ല, അന്നത്തെ ജനസംഘവുമായി ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ RSSുമായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം തുറന്നു പറയുകയാണ്. പക്ഷേ ഇത് ഈ അഭിമുഖം സംപ്രേഷണം ചെയ്ത ചാനൽ സംപ്രേഷണം ചെയ്തതിന് പിന്നാലെ വലിയ വിമർശനമാണ് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെയുള്ളവർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിയും രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിച്ചത് മുതൽ വർഗീയ സംഘടനയായ ജമാഅത്തിന്റെ പിന്തുണ തേടുന്നതിൽ കോൺഗ്രസിന് യാതൊരു മടിയുമില്ല എന്ന് CPM നേതാക്കന്മാർ നിരന്തരം വിളിച്ചു പറയുന്ന ഘട്ടത്തിലാണ്, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ MV Govindan RSSുമായി തങ്ങൾ നേരത്തെ സഹകരിച്ചിട്ടുണ്ട് എന്ന ഒരു പരാമർശം അല്ലെങ്കിൽ ഒരു മാധ്യമത്തിന് മുമ്പാകെ വെളിപ്പെടുത്തുന്നത് വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. കൂടാതെ നിലമ്പൂർ പോളിംഗ് ബൂത്തിലേക്ക് പോയിട്ടില്ല, നാളെയാണ് വോട്ടെടുപ്പ്. അതിനു മുന്നേ ഇത്തരത്തിൽ ഒരു പരാമർശം നടത്തിയത് സ്ഥാനാർത്ഥിക്കടക്കം തിരിച്ചടിയാകുമോ എന്നൊരു ഭയം ചില CPM നേതാക്കന്മാരിലും ഇടതുമുന്നണി നേതാക്കന്മാരിലുമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. CPM നിലമ്പൂരിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി m swaraj പറഞ്ഞത് ജനതാ പാർട്ടിയുമായിട്ടാണ് തങ്ങൾക്ക് സഖ്യമുണ്ടായത്, അല്ലെങ്കിൽ ജനതാ പാർട്ടിയുമായിട്ടാണ് സഹകരിച്ചത്.
അപ്പൊ അത് MV ഗോവിന്ദനെ തള്ളുന്ന തരത്തിലുള്ളൊരു പരാമർശമാകില്ലേ?
തീർച്ചയായും നമുക്ക് അത്തരത്തിൽ തന്നെ വിലയിരുത്താൻ കഴിയും. കാരണം സ്വരാജിന് ഉൾഭയമുണ്ട്. നിലമ്പൂർ പോലത്തെ ഒരു മണ്ഡലത്തിൽ ക്രൈസ്തവ വിശ്വാസികൾക്കും മുസ്ലിം വിശ്വാസികൾക്കും കൂടുതൽ വോട്ടുകളുള്ള ഒരു മണ്ഡലത്തിൽ ഒരുപക്ഷെ ഹൈന്ദവ വോട്ടുകളേക്കാൾ കൂടുതൽ ക്രൈസ്തവ ഇസ്ലാം വോട്ടുകളാണ് ആ മണ്ഡലത്തിലുള്ളത്. അവിടെ ഇത്തരത്തിൽ RSSുമായി സഹകരിച്ചിട്ടുണ്ടെന്ന് MV Govindan തുറന്നു പറയുമ്പോൾ അത് തനിക്ക് തിരിച്ചടിയാകുമോ എന്നൊരു ഭയം സ്വരാജിനുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് അദ്ദേഹം ജനതാ പാർട്ടിയുമായിട്ടാണ് സഹകരണമുണ്ടായത്. ജനതാ പാർട്ടി ഒരിക്കലും വർഗീയ നിലപാട് സ്വീകരിച്ച അല്ലെങ്കിൽ വർഗീയതയായിരുന്നില്ല അവരുടെ നിലപാട് എന്ന് സ്വരാജിന് പറയേണ്ടി വരുമ്പോൾ അത് MV ഗോവിന്ദനെ തള്ളിപ്പറയേണ്ടത് സാഹചര്യത്തിലേക്ക് തന്നെയാണ് എത്തുന്നത്. പക്ഷേ m swaraj മാത്രമല്ല, ഇത് പ്രതിപക്ഷം വലിയ ആയുധമാക്കിയിരിക്കുന്നു. കോൺഗ്രസും അതോടൊപ്പം UDF.
ഞങ്ങൾ നേരത്തെ പറഞ്ഞതല്ലേ, ഇപ്പോഴും ഇവർ തമ്മിൽ ബന്ധമുണ്ടെന്നൊക്കെ തന്നെയാണ് പറയുന്നത് കോൺഗ്രസ് പറയുന്നത്.
തീർച്ചയായും കോൺഗ്രസ് നേതാക്കന്മാർ പലപ്പോഴും കോൺഗ്രസിന്റെ യുവ നേതാക്കന്മാർ സന്ദീപ് വാര്യർ, ഈ അടുത്ത് BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് വന്ന സന്ദീപ് വാര്യർ അടക്കമുള്ളവർ കേരളത്തിൽ CPM-ഉം BJPയുമല്ല CJP ആണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ സാഹചര്യത്തിൽ തന്നെയാണ് MV ഗോവിന്ദൻ്റെ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് തന്നെ നേരത്തെ RSSുമായി സഹകരിച്ചിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം പുറത്തു വരുന്നത്. പാർട്ടിക്കകത്ത് ഉള്ള ഒരു യാഥാർത്ഥ്യമെന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും അത് പുറത്തു വരുന്നത്. അതുമാത്രമല്ല, നേരത്തെ ബീഹാർ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിൽ BJPയുമായി CPM സഖ്യം ചേർന്നിട്ടുണ്ടെന്ന് സന്ദീപ് വാര്യർ ഇപ്പോൾ വിളിച്ചു പറയുക. 976-ലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. BJP ബീഹാറിൽ BJP അല്ല, അന്നത്തെ ജനസംഘവുമായി സഖ്യമുണ്ടായിട്ടുണ്ട്. കേരളത്തിലും അത്തരത്തിൽ പല സഖ്യങ്ങളും മഴവിൽ സഖ്യങ്ങളും ഉണ്ടായിട്ടുണ്ടെന്ന് രാഷ്ട്രീയം മനസ്സിലാക്കുന്ന രാഷ്ട്രീയ വിദ്യാർത്ഥിയെ കൃത്യമായിട്ട് അറിയാം. CPM മാത്രമല്ല, UDFും ഒരു കാലത്ത് ഇത്തരത്തിൽ ബേപ്പൂരിലും വടകരയിലും ഉൾപ്പെടെ കോലീബി സഖ്യം, ഒരു കുപ്രസിദ്ധമായ കോലീബി സഖ്യത്തെക്കുറിച്ചൊക്കെ എല്ലാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും കേരളത്തിൽ ചർച്ചയാവുന്നതാണ്. പക്ഷേ ആ കോലീബി സഖ്യത്തിനൊക്കെ പുറമെ അതൊന്നും ആരും വെളിപ്പെടുത്താൻ തയ്യാറായിട്ടില്ലെങ്കിൽ ഇത്തരത്തിൽ പരസ്യമായി പറയാൻ തയ്യാറായിട്ടില്ല എന്നൊരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. അവിടെയാണ് MV Govindan CPM സംസ്ഥാന സെക്രട്ടറിയാണ് അദ്ദേഹം. അദ്ദേഹം തന്നെ ഒരു
PDPക്ക് പക്ഷെ അകമഴിഞ്ഞ പിന്തുണ കൂടി നൽകുന്നുണ്ട് MV Govindan.
തീർച്ചയായും PDPയുടെ രാഷ്ട്രീയം എന്താണെന്ന് നമ്മൾ ചോദിച്ചാൽ ഒരു കാലത്ത് കേരളത്തിൽ RSSന് ബദലായിട്ട് ISS രൂപീകരിക്കുകയാണ്. അതായത് രാഷ്ട്രീയ സ്വയം സേവക സംഘത്ത് എന്ന് പറയുന്ന RSSന് ബദലായി അബ്ദുൽ നാസർ മദനിയുടെ നേതൃത്വത്തിൽ ഇസ്ലാമിക് സേവക് സംഘ് എന്ന് പറഞ്ഞാണ് ISS രൂപീകരിക്കുന്നത്. ISSന്റെ തീപ്പൊരി പ്രസംഗം ചെറുപ്പക്കാരുടെ മസ്തിഷ്കത്തിനകത്തേക്ക് വർഗീയതയുടെ വിഷവിത്ത് പാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കേരളത്തിൽ മദനിയുടെ തീപ്പൊരി പ്രസംഗങ്ങൾ കേൾക്കാൻ യുവാക്കൾ കൂട്ടത്തോടെ മദനിയെ കാണാനെത്തുന്നു, മദനിയുടെ പ്രസംഗം കേൾക്കാനെത്തുന്നു. അതിനുശേഷം ISSനെ നിരോധിക്കുന്നു. അതിനുശേഷമാണ് പീപ്പിൾ ഡെമോക്രാറ്റിക് പാർട്ടി PDP രൂപം കൊള്ളുന്നത്. പിന്നീട് അബ്ദുൽ നാസർ മദനി അറസ്റ്റിലാകുന്നു. കോയമ്പത്തൂർ സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ജയിലിലടക്കപ്പെടുന്നു. തുടർന്ന് ബാംഗ്ലൂർ സ്ഫോടന കേസിൽ അദ്ദേഹം ജയിലിലടക്കപ്പെടുന്നു. എന്നാൽ മദനി തന്നെ ഒരു പ്രസംഗത്തിൽ, ഞാനിപ്പോഴും ഓർക്കുന്നു, എനിക്ക് തോന്നുന്നത് തിരുവനന്തപുരത്ത് മദനി ജയിൽ മോചിതനായ ശേഷം, കോയമ്പത്തൂർ സ്ഫോടന കേസിൽ ജയിൽ മോചിതനായ ശേഷം തിരുവനന്തപുരത്ത് നടത്തിയ ഒരു പ്രസംഗത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം പറയുന്നത്, താൻ ചില തീവ്ര നിലപാടുകൾ സ്വീകരിച്ചതിൽ ഇപ്പോൾ ഖേദിക്കുന്നെന്ന് മദനി തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ PDPയുടെ രൂപീകരണ നിലപാടിൽ PDP ഒരു ഘട്ടത്തിൽ പോലും പിന്നോട്ട് പോയിട്ടില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്.
ആശയങ്ങൾ വ്യത്യാസമുള്ളതുകൊണ്ടാണ് PDPക്ക്, അതായത് അവർ തിരുത്തി വന്നതുകൊണ്ടാണ് PDPക്ക് പിന്തുണ നൽകുന്നതെന്നാണ് MV Govindan പറഞ്ഞിട്ടുള്ളത്.
PDPയുടെ പഴയ സംഘടനാ സംവിധാനമോ അല്ലെങ്കിൽ പഴയ ആൾബലമോ PDPക്ക് ഇന്നില്ല. PDPക്ക് ആ ഒരു തീവ്ര നിലപാടെടുക്കാനുള്ള സംഘടനാ സംവിധാനം കേരളത്തിലില്ല എന്നതാണ് യാഥാർത്ഥ്യം.
ജമാഅത്തെ ഇസ്ലാമിയും പക്ഷെ അതുപോലെ തന്നെ തിരുത്തിയെന്ന് തോന്നുന്നു.
ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് 1941 മൗലാന മൗദൂദിയുടെ നേതൃത്വത്തിൽ ജമാഅത്തെ ഇസ്ലാമി രൂപീകരിക്കുന്നത്. പിന്നീട് ഇന്ത്യ വിഭജനത്തിന് ശേഷം ബംഗ്ലാദേശിലും പാകിസ്ഥാനിലുമെല്ലാം ഈ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഇന്ത്യൻ രൂപമാണ് ഇന്ന് കാണുന്ന ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമി അവരുടെ ഭരണഘടന പ്രകാരം ഇന്ത്യയെ ഒരിക്കലും അംഗീകരിക്കാത്ത ആണ് അവരുടെ അന്നത്തെ ഭരണഘടന. പക്ഷേ പിന്നീട് സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ജമാഅത്ത് ഇസ്ലാമിക്ക് നിലപാടുകൾ തിരുത്തേണ്ടി വന്നു. കാരണം അത്തരത്തിൽ ഒരു പ്രവർത്തനവുമായി മുന്നോട്ട് പോയാൽ ഇന്ത്യ പോലത്തെ ഒരു ജനാധിപത്യ രാജ്യത്ത് പ്രവർത്തിക്കാൻ കഴിയില്ലെന്ന തിരിച്ചറിവിൽ തന്നെയാണ് അവർ ഭരണഘടന തിരുത്തിയെന്ന് പറയുന്നത്. പക്ഷേ മൗദൂദിയൻ ആശയം തന്നെയാണ് അവർ ഇന്നും പിന്തുടരുന്നത്. ആ മൗദൂദിയൻ ആശയം ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് തന്നെയാണ്, ആ ആശയം തന്നെയാണ് അവർ പിന്തുടരുന്നത്. ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി. വെൽഫെയർ പാർട്ടിക്കകത്ത് അവർ പറയുന്നത് വിവിധ മതത്തിൽപ്പെട്ട ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്, അതായത് ഹൈന്ദവനുണ്ട്, ക്രൈസ്തവനുണ്ട് എന്നെല്ലാം.
ഈ വെൽഫെയർ പാർട്ടി മുൻപും ഇടതുപക്ഷത്തിന് പിന്തുണ നൽകിയിട്ടുണ്ടല്ലോ.
തീർച്ചയായും ജമാഅത്തെ ഇസ്ലാമി പല തെരഞ്ഞെടുപ്പുകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പരസ്യമായി പിന്തുണ നൽകിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇടതു മുന്നണിയുടെ തോളോട് തോൾ ചേർന്ന് ജമാഅത്തെ ഇസ്ലാമി ഭരിച്ച, വെൽഫെയർ പാർട്ടി ഭരിച്ച പഞ്ചായത്തുകളുണ്ട്. കോഴിക്കോട് ജില്ലയിലെ കൊടിയത്തൂർ പഞ്ചായത്തിൽ ജമാഅത്ത് ഇസ്ലാമിയും അതോടൊപ്പം തന്നെ ഇടതു മുന്നണിയും ഒരുമിച്ച് സ്ഥാനാർത്ഥികളെ മത്സരിപ്പ് ജയിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത കൊടുവള്ളി നഗരസഭയിൽ അത്തരത്തിൽ മത്സരം നടത്തിയിട്ടുണ്ട്. കൊടിയത്തൂർ പഞ്ചായത്തിന്റെ തൊട്ടടുത്തുള്ള മുക്കം നഗരസഭയിൽ ജമാഅത്ത് ഇസ്ലാമിയും ഇടതു മുന്നണിയും ചേർന്ന് ഭരിച്ചിട്ടുണ്ട്. കാരണം ഇതെല്ലാം എൻ്റെ ജില്ലയിലുള്ള പഞ്ചായത്ത്, എനിക്ക് കൃത്യമായി അറിയുന്ന. അതിനൊപ്പം കൊയിലാണ്ടി നഗരസഭയിൽ ജമാഅത്തെ ഇസ്ലാമി ഇടതുമുന്നണി സ്ഥാനാർത്ഥിക്ക് വേണ്ടി പരസ്യമായി അവർ രംഗത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ പല പഞ്ചായത്തുകളിലും നഗരസഭകളിലും എല്ലാം തന്നെ.
അപ്പൊ അവർക്ക് പിന്തുണ നൽകാത്തത് കൊണ്ടാണ് ഇവരിങ്ങനെ പറയുന്നതെന്ന് ആളുകൾ മനസ്സിലാക്കില്ലേ?
തീർച്ചയായും കേരളത്തിലെ ജനങ്ങൾ രാഷ്ട്രീയ വിദ്യാഭ്യാസമുള്ള, രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ജനങ്ങളാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ കൂട്ട് പരസ്യമായി ഏറ്റുവാങ്ങിയവരാണ് ഈ CPM-ഉം ഇടതുമുന്നണിയും. ആ CPM ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നത് ഈ ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടിയും UDF-നെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ്. പക്ഷേ ആ ജമാഅത്ത് ഇസ്ലാമിയെ തള്ളിപ്പറയുന്ന ആളുകൾ തന്നെ അബ്ദുൾ നാസർ മദനിയുടെ PDP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ചേർത്ത് പിടിക്കാനും തയ്യാറാകുന്നുണ്ട് എന്നതാണ് ഒരു വിരോധാഭാസം. ഒരുപക്ഷെ വെൽഫെയർ പാർട്ടിയെ തള്ളിപ്പറയുന്നത് പോലെ തന്നെ PDPയെയും തള്ളിപ്പറയാൻ ഇടതുമുന്നണി തയ്യാറായിട്ടുണ്ടെങ്കിൽ അവരുടെ ആ തള്ളിപ്പറച്ചിലിൽ ഒരു ആത്മാർത്ഥതയുണ്ടെന്ന് വിലയിരുത്താൻ കഴിയുമായിരുന്നു. എന്നാൽ അങ്ങനെയല്ല. അവിടെയാണ് ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറയുന്ന ആളുകൾ തന്നെയാണിപ്പോൾ തങ്ങൾ RSS-ഉമായി കൂട്ടുചേർന്നിട്ടുണ്ട് എന്ന് പറയുന്നത്. കാരണം ഗാന്ധിവധത്തിന് ശേഷം നിരോധിച്ച സംഘടനയാണ്. സർദാർ വല്ലഭായ് പട്ടേൽ അന്ന് ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോഴാണ് RSS-ന് ആദ്യമായി നിരോധിക്കുന്നത്. പിന്നീട് അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധി നിരോധിക്കുന്നു. 2 തവണ നിരോധനം ഏർപ്പെടുത്തിയ സംഘടനയാണ് RSS. അടിയന്തരാവസ്ഥ കാലത്ത് കോൺഗ്രസിനെതിരെ അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിക്കെതിരെ കോൺഗ്രസ് വിരുദ്ധ രാഷ്ട്രീയ പാർട്ടികൾ ഏകോപിപ്പിച്ച് അവരൊരു സംയുക്ത മൂവ്മെന്റായി മുന്നോട്ട് പോകുമ്പോഴാണ് തങ്ങൾ RSS-നോട് സഹകരിച്ചത് അല്ലെങ്കിൽ RSS-ഉമായി കൂട്ടുചേർന്നത് എന്നാണ് MV Govindan പറഞ്ഞു വെക്കുന്നത്. പക്ഷേ എന്ത് തന്നാലും RSS-ന്റെ തുടക്കം മുതലുള്ള RSS-ന്റെ നിലപാട് ഇന്ത്യ ഈ ഹിന്ദു രാഷ്ട്രമാണ് അല്ലെങ്കിൽ മതത്തിലൂന്നിയ രാഷ്ട്രം എന്ന് തന്നെയാണ് RSS-ന്റെ പ്രഖ്യാപിത നിലപാട്. RSS ഈ നിമിഷം വരെ അതിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല, അവർ ഇട്ട് പിന്നോട്ട് പോകുന്ന പ്രശ്നവുമില്ല. അതേ RSS-ഉമായി തന്നെ തങ്ങൾ ചേർന്നിട്ടുണ്ടെന്ന് MV Govindan പറയുമ്പോൾ അത് രാഷ്ട്രീയ കേരളത്തിനകത്ത് വലിയ ചർച്ചയാകും. ഇതൊരു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഇത് ചർച്ചയാകും, ഇതിന്റെ അലിയൊലികൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി MV ഗോവിന്ദനും CPM നേതാക്കന്മാരും ഇതിനെ ഏത് രൂപത്തിലാണ് പ്രതിരോധിക്കുക എന്നത് നമുക്ക് കണ്ടറിയേണ്ട ഒരു വസ്തുത തന്നെയാണ്.